പത്തനംതിട്ട ഹോം നഴ്സിന്റെ മർദ്ദനമേറ്റ് ചികിത്സയിൽ കഴിഞ്ഞ അൻപത്തിയൊൻപതുകാരൻ മരിച്ചു. അൽഷിമേഴ്സ് രോഗബാധിതനായ ശശിധരൻ പിള്ളയെ ഒരു മാസം മുമ്പാണ് ഹോം നഴ്സ് അതിക്രൂരമായി മർദ്ദിച്ചത്. വിഷ്ണുവിന്റെ മർദ്ദനത്തെ തുടർന്നാണ് ശശിധരൻ പിള്ള മരിച്ചതെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന ശേഷം കൊലക്കുറ്റമടക്കം ചുമത്താനുള്ള സാധ്യതകൾ തേടുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്.
മറവിരോഗബാധിതനായ മധ്യവയസ്കനായ ശശിധരൻ പിള്ളയെ പരിചരിക്കാനാണ് ഹോം നേഴ്സായി വിഷ്ണുവിനെ നിയമിച്ചത്. ശശിധരൻ പിള്ളയുടെ ഭാര്യ തഞ്ചാവൂരിലെ ജോലി സ്ഥലത്തും ഏകമകൾ സ്ഥലത്തില്ലാത്തതിനാലുമാണ് ഹോം നേഴ്സിനെ നിയമിക്കാൻ കുടുംബം തീരുമാനിച്ചത്. ചേർത്ത് വെച്ച് കരുതുമെന്ന് കുടുംബം കരുതിയ ആൾ ശശിധരൻ പിള്ളയുടെ മരണത്തിനും വഴിയൊരുക്കി. രോഗാവസ്ഥ രൂക്ഷമായതിനെ തുടർന്ന് കിടപ്പിലായിരുന്നു ശശിധരൻ പിള്ള. മദ്യപാനശീലമുള്ള ആളായിരുന്നു വിഷ്ണു. മദ്യപിച്ച് ലക്ക് കെട്ടതോടെയാണ് പ്രതി വിഷ്ണു ശശിധരൻ പിള്ളയെ നഗ്നനാക്കി നിലത്തിട്ട് വലിച്ചിഴച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ശശിധരൻ പിള്ളയെ വിഷ്ണു തന്നെ ആശുപത്രിയിലെത്തിച്ചു. കുളിമുറിയിൽ തെന്നി വീണതാണ് എന്നാണ് ആശുപത്രിയിൽ നൽകിയ വിവരം. ആശുപത്രിയിലാക്കിയതിന് പിന്നാലെ ഇയാൾ കടന്നുകളയുകയും ചെയ്തു. എന്നാൽ പരിക്കിന്റെ സ്വഭാവത്തിൽ സംശയം തോന്നിയ ബന്ധുവാണ് വീട്ടിലെ സി സി ടി വികൾ പരിശോധിച്ചത്. ദൃശ്യങ്ങൾ കണ്ട ബന്ധുക്കൾ ഞെട്ടിപ്പോയി. വിഷ്ണു അതിക്രൂരമായി മർദ്ദിക്കുന്നതാണ് അവർ കണ്ടത്. ഒരു മാസമായി വിവിധ ആശുപത്രികളിലായി ചികിത്സയിലായിരുന്നു ശശിധരൻ പിള്ള. ചികിത്സയിൽ തുടരുന്നതിനിടയിലാണ് മരണം.
വിഷ്ണു എന്ന് പറയുന്ന ഹോം നേഴ്സിന്റെ അതിക്രൂരമായ മർദ്ദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം മരിച്ചിട്ടുള്ളതെന്ന് ബന്ധുക്കൾക്ക് അതറിയാം. അവർ പോലീസിനും മൊഴി നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത് ഇതിന്റെ ഉത്തരവാദിയായ വിഷ്ണുവിന് ശിക്ഷ കിട്ടുന്നതിന് വേണ്ടി എല്ലാ നിയമ നടപടികളും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ശശിധരൻ പിള്ളയെ മർദ്ദിച്ച കേസിൽ അറസ്റ്റിലായ വിഷ്ണു റിമാൻഡിലാണ്. ശശിധരൻ പിള്ളയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്തി കൊലക്കുറ്റം ചുമത്താനാണ് പോലീസിന്റെ ആലോചന. Twenty four Pathanamthitta.